2019-ൽ പുറത്തിറങ്ങിയ വികൃതി എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയ നടിയാണ് വിൻസി അലോഷ്യസ്. നായിക നായകൻ എന്ന ടാലന്റ് ഹണ്ട് ടെലിവിഷൻ ഷോയുടെ ഫൈനലിസ്റ്റായിരുന്നു വിൻസി. രേഖ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും വിൻസിയെ തേടിയെത്തി. സിനിമ എന്നത് എന്റെ ഒരു സ്വപ്നമായിരുന്നെന്ന് പറയുകയാണ് വിൻസി ഇപ്പോൾ. തന്റേത് ഒരു സാധാരണ കുടുംബമായിരുന്നുവെന്നും സിനിമയിൽ നിന്ന് നല്ല പ്രതിഫലം ലഭിക്കും എന്നതിനാൽ നന്നായി ജീവിക്കാം എന്നൊക്കെയായിരുന്നു ചിന്തിച്ചതെന്നും വിൻസി പറയുന്നുണ്ട്. നടി ആകണമെന്ന് അമ്മയോട് പറഞ്ഞാൽ നീയൊരു സാധാരണ ഡ്രൈവറുടെ മകളാണ്, ഐശ്വര്യ റായ് ഒന്നുമല്ലെന്ന് പറയും. അത് തനിക്ക് വാശിയായെന്നും വിൻസി അലോഷ്യസ് വ്യക്തമാക്കി. ഞങ്ങളുടേത് ഒരു സാധാരണ കുടുംബമാണ്. അച്ഛൻ അലോഷ്യസ് ഡ്രൈവറായിരുന്നു. അമ്മ സോണി, ചേട്ടൻ വിപിൻ. സിനിമയായിരുന്നു എന്റെ സ്വപ്നം. സിനിമയിൽ നിന്ന് നല്ല പ്രതിഫലം കിട്ടും, അതുകൊണ്ട് നല്ല വീട് വെക്കാം, നന്നായി ജീവിക്കാം എന്നൊക്കെയായിരുന്നു ചിന്ത. ഇതൊക്കെ മനസ്സിൽ വെച്ച് സൗന്ദര്യം കൂട്ടാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റി. നടിയാവാനാണ് പോരാട്ടമെന്ന് അബദ്ധത്തിലെങ്ങാനും അമ്മയോട് പറഞ്ഞാൽ തീർന്നു. നീ ഒരു സാധാരണ ഡ്രൈവറുടെ മോളാണ്, ഐശ്വര്യ റായ് ഒന്നുമല്ല എന്ന് ഒരു ദയയുമില്ലാതെ പറയും. അതെനിക്ക് വാശിയായി. ഡ്രൈവറുടെ മോൾക്ക് നടി ആയിക്കൂടെ എന്ന് തിരിച്ച് ചോദിക്കുമെന്നും വിൻസി വ്യക്തമാക്കി. വികൃതി എന്ന സിനിമയിലൂടെയാണ് വിൻസി അലോഷ്യസ് സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയത്.